Hello, good morning. ഞാനേ ഒരു cheerathoran വയ്ക്കാൻ പോവാണേ. അതായത് നമ്മുടെ റെഡ് ചീര വെച്ചിട്ട്. ഈ ചീര ഇപ്പം ഞാൻ ചീര ചെറുതായിട്ട് അരിഞ്ഞു, അതിനുള്ളിൽ സവാള അരിഞ്ഞു, അതിൽ പച്ചമുളക് അരിഞ്ഞു. അപ്പം ഇത് ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി ചൂടായി കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, മതി. വെളിച്ചെണ്ണ നല്ല ചൂടാകുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ അങ്ങനെ ചൂടായി വരുന്നുണ്ട്. ചൂടായി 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 വരുന്നുണ്ട്. കുറച്ച് കടുകിടാം, മതി. ഇനി കടു പൊട്ടുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. കടു പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ അരിഞ്ഞു വെച്ച ചെറുതായിട്ട് അരിയണം സവാള, ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പച്ചമുളകും ചീരയും കൂടെ നമുക്കിപ്പോൾ ഇതിനകത്തേക്ക് ഇടാം. ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വേറെ ഒന്നും ഇടരുത്. തേങ്ങ. അപ്പം നമ്മുടെ കടു നല്ലോണം പൊട്ടി വരികയാണ്, കണ്ടോ. ഇനി നമ്മുടെ ചീര അതിലേക്കിടാം. ഇത് നല്ല ഗുണമുള്ള ചീരയാണ്. ചീര പലവിധത്തിൽ വെക്കാം, പക്ഷെ ഞാനൊന്ന് ഇങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. വെക്കാറുണ്ട്, ഇതാണ് എല്ലാവർക്കും ഇഷ്ടം. അത് മോക്കും മോനും ഒക്കെ ഇതിനകത്ത് മുട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് ഇഷ്ടം. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഉപ്പിടാം. ദേ കണ്ടോ, എളുപ്പം വാടിക്കോളും. നമുക്കിത് മൂടി വയ്ക്കാം.